സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, അതായത് എപ്പോഴും നമ്മുടെ സിലബസുകളിൽ P S C പരീക്ഷകളുടെ സിലബസുകളിൽ ആദ്യം കാണുന്ന ചാപ്റ്ററായത്. ഇതിൻ്റെ മുൻവർഷ ചോദ്യങ്ങളിലൂടെയുള്ള യാത്രയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരുപത്തേഴാമത്തെ വീഡിയോ വരെ എത്തി. നമ്മൾ എക്സാമിന് ചോദിച്ച ചോദ്യങ്ങൾ മാത്രമാണ് വർക്കൗട്ടുകൾ ചെയ്യുന്നത്. മക്കളെ, എൻ്റെ പേര് ജോസ് കാപ്പൻ എന്നാണ്. ജോസ് കാപ്പൻ എന്ന പേരിലൊരു ടെലഗ്രാം ചാനലുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോസ് ഒന്നും മിസ്സായി പോവാതിരിക്കാൻ അവിടെ ജോയിൻ ചെയ്യുക, ഫോളോ ചെയ്യുക. മക്കളെ, ഇന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ദേ ഇവിടെ ഒരു നാല് ചോദ്യമുണ്ട് ഇടത് സൈഡിൽ. അതിൻ്റെ ഉത്തരം ഞാൻ വലത് സൈഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇടത് സൈഡിലെ ക്വസ്റ്റ്യൻസ് നോക്കി തന്നെ ചെയ്ത് നോക്കുക, ഉത്തരം ശരിയാണോന്ന് വലത് സൈഡിൽ ചെക്ക് ചെയ്യുക. അതുപോലെ ഒരു സ്ലൈഡും കൂടെ ഉണ്ട്, വേറൊരു നാല് ചോദ്യങ്ങളും കൂടെ. അതും ഇതുപോലെ ഇടത് സൈഡിൽ ഉത്തരവില്ലാത്ത ചോദ്യങ്ങളും വലത് സൈഡിൽ ഉത്തരം മാർക്ക് ചെയ്ത ചോദ്യങ്ങളുമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം പി വൈ ക്യൂസ് ആണ്. ചെയ്ത് നോക്കണം, നോക്കിക്കോണം, മടി കൂടാതെ കേട്ടോ. നമ്മൾ ചെയ്ത് ചെയ്ത് ഏകദേശം നൂറ് നൂറ്റി പതിനേഴ് ചോദ്യങ്ങളായി പി വൈ ക്യൂസ് മാത്രം. ഇത്രയും കണ്ടൻറ്റാണ് നമ്മൾ പഠിക്കുന്നത്, ഇത്രയും കണ്ടൻറ്റാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഒന്ന് കളക്ട് ചെയ്ത് വെച്ച് നോട്ടാക്കുക മക്കളെ. ഇനിയുള്ള എല്ലാ എക്സാമുകൾക്കും ഇത് യൂസ് ചെയ്യുക. അങ്ങനെ മാത്സിന് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യുക കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഒന്നിനും അമ്പതിനും ഇടയ്ക്ക് വരുന്ന ഇരട്ട സംഖ്യകളുടെ തുക. മക്കളെ, ഒന്നിനും അമ്പതിനും ഇടയ്ക്ക് വരുന്ന ഇടയ്ക്ക് വരുന്ന അല്ലേ? അതായത് ഒന്നിനും അമ്പതിനും ഇടയ്ക്കെന്ന് പറഞ്ഞാൽ അമ്പതെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം നാൽപ്പത്തി എട്ട് വരെ ഉള്ളതിൻ്റെ അല്ലേ എടുക്കണ്ടേ മക്കളെ? നാൽപ്പത്തി എട്ട് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്, ശരിയാണോ? ഒന്നിനും അമ്പതിനും ഇടയ്ക്ക് വരുന്ന ഇരട്ട സംഖ്യകൾ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തെട്ട് വരെയുള്ള ഇരട്ട സംഖ്യകളാണ്. നാൽപ്പത്തെട്ട് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക കാണണം. ഓക്കെ, ഇരട്ട സംഖ്യകളുടെ തുക കാണാനുള്ള equation N into N plus one എന്നുള്ളതാണ്. ഇരട്ട സംഖ്യയുടെ തുകയുടെ ഇക്വേഷൻ എന്താ? N into N plus one. നാൽപ്പത്തി എട്ട് വരെ മക്കളെ, നാൽപ്പത്തി എട്ട് വരെ എത്ര ഇരട്ട സംഖ്യകളുണ്ട്? ഇരുപത്തിനാല് ഇരട്ട സംഖ്യകളുണ്ട് അല്ലേ? നാൽപ്പത്തി എട്ട് വരെ പകുതി എണ്ണം ഇരട്ട സംഖ്യകളും പകുതി എണ്ണം ഒറ്റ സംഖ്യകളുമാണ്. അപ്പം നാൽപ്പത്തി എട്ട് വരെ ഇരുപത്തിനാല് ഇരട്ട സംഖ്യകളുമുണ്ട്, ഇരുപത്തിനാല് ഒറ്റ സംഖ്യകളുമുണ്ട്. അപ്പം നാൽപ്പത്തെട്ട് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ എണ്ണം, അതായത് എൻ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാലാണ്. ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പം ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തി അഞ്ചെന്ന് കിട്ടും.
നമ്മുടെ ഉത്തരം ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തി അഞ്ച് അല്ലേ? ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തഞ്ച് അറുന്നൂറെന്നാണ് മക്കളെ ആൻസർ കിട്ടുന്നത്. സോ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, അറുന്നൂറ്. ചെയ്തത് ക്ലിയർ ആണോ? ഒന്നിനും അമ്പതിനും ഇടയ്ക്കെന്ന് പറയുമ്പോൾ അമ്പത് എടുക്കാൻ പാടില്ല. നാൽപ്പത്തെട്ട് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ നാൽപ്പത്തെട്ട് വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? നാൽപ്പത്തിയെട്ട് വരെയുള്ള ഇരട്ട സംഖ്യകളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം നാൽപ്പത്തെട്ട് വരെ ഇരുപത്തിനാല് ഇരട്ട സംഖ്യകളുണ്ട്. അതിൻ്റെ തുക കാണാൻ N into N plus one, ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തഞ്ച്, ഉത്തരം അറുന്നൂറ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം അറുപത്തെട്ടായാൽ തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം ഇരുപത്തി അറുപത്തിയെട്ടായാൽ സംഖ്യകളേത്? പഠിച്ചു വെച്ചോണം ഈ ചോദ്യം കേട്ടോ. തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തന്നിട്ട് ആ സംഖ്യകൾ കാണാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ ആ വ്യത്യാസത്തെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഓക്കെ, അറുപത്തെട്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം നമുക്ക് എത്ര കിട്ടും? ആറിലൊരു പ്രാവശ്യം, ഇരുപത്തെട്ടിൽ ഏഴ് പ്രാവശ്യം, പതിനേഴ് എന്ന് കിട്ടും. ക്ലിയർ ആണോ? ഈ പതിനേഴിനോട് ചേർന്ന് കിടക്കുന്ന രണ്ട് ഇരട്ട സംഖ്യകളായിരിക്കും നമ്മുടെ ഉത്തരങ്ങൾ. അതായത് പതിനാറും പതിനെട്ടുമാണ് നമ്മുടെ ഉത്തരങ്ങൾ. സോ മക്കളെ, ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. അപ്പോൾ തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തന്നിട്ട് ആ സംഖ്യകൾ കാണാൻ ചോദിക്കും. ചിലപ്പോൾ അതിലെ ചെറിയ സംഖ്യ കാണാൻ ചോദിക്കും, ചിലപ്പോൾ അതിലെ വലിയ സംഖ്യ കാണാൻ ചോദിക്കും. എങ്ങനെ ചോദിച്ചാലും ആ വ്യത്യാസത്തെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്തോണം. അപ്പോൾ ഒരു ഉത്തരം കിട്ടും. ആ ഉത്തരത്തോട് ചേർന്ന് കിടക്കുന്ന രണ്ട് ഇരട്ട സംഖ്യകളായിരിക്കും ഉത്തരം. അപ്പോൾ തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകൾ എന്ന് പറഞ്ഞാലും തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളെ വ്യത്യാസം വന്നാലും ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ആൻസർ ഓപ്ഷൻ എ ആണ്, പതിനാറും പതിനെട്ടും. ഓർത്തല്ലോ, മനസ്സിലായല്ലോ? തുടർച്ചയായ രണ്ട് ഇരട്ട സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തന്നാലും തുടർച്ചയായ രണ്ട് ഒറ്റ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ വ്യത്യാസം തന്നാലും ആ സംഖ്യകൾ കണ്ടുപിടിക്കാൻ ചോദിച്ചാൽ വ്യത്യാസം ബൈ ഫോർ ചെയ്യുക. അപ്പം കിട്ടുന്ന സംഖ്യകളോട് ചേർന്ന് കിടക്കുന്ന ഇരട്ട സംഖ്യകൾ എടുക്കുക, അല്ലെങ്കിൽ ഒറ്റ സംഖ്യകൾ എടുക്കുക. ഇരട്ട സംഖ്യയാണ് കിട്ടുന്നതെങ്കിൽ അതിനോട് ചേർന്ന് കിടക്കുന്ന ഒറ്റ സംഖ്യകൾ എടുക്കുക. ഒറ്റ സംഖ്യയാണ് ഉത്തരവായിട്ട് കിട്ടുന്നതെങ്കിൽ അതിനോട് ചേർന്ന് കിടക്കുന്ന ഇരട്ട സംഖ്യകൾ എടുക്കുക. ഓക്കെ, മുന്നോട്ട് പോവാം. അടുത്ത ചോദ്യം, ഒരു സംഖ്യയുടെ ഇരട്ടിയും പകുതിയും കാൽഭാഗവും ഒന്നും ചേർന്നാൽ നൂറ് കിട്ടും എങ്കിൽ സംഖ്യ ഏത്? ഇതല്ലേ ചോദ്യം. അപ്പോൾ ഒരു സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു, സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു അല്ലേ? എന്തൊക്കെ ചേരുന്ന സംഖ്യയുടെ ഇരട്ടി, അപ്പോൾ ടു എക്സ്. ഓക്കെ, സംഖ്യയുടെ ഇരട്ടിയും സംഖ്യയുടെ പകുതിയും, അപ്പോൾ എക്സ് ബൈ ടു. സംഖ്യയുടെ കാൽഭാഗവും, അപ്പോൾ എക്സ് ബൈ ഫോർ.
ഇനി ഒന്നും കൂടെ ചേർന്നാൽ അല്ലേ, ഇനി ഒന്നും കൂടെ ചേർന്നാൽ ഇനി ഒന്നും കൂടെ ചേർന്നാൽ എത്ര കിട്ടും? നൂറ് കിട്ടും. ഇങ്ങനെയാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? ഒരു സംഖ്യയുടെ ഇരട്ടി എന്ന് പറയുമ്പോൾ ടു എക്സ്, പകുതി എന്ന് പറയുമ്പോൾ എക്സ് ബൈ ടു, കാൽ എന്ന് പറയുമ്പോൾ എക്സ് ബൈ ഫോർ, ഒന്നും കൂടെ ചേർന്നാൽ നൂറ് കിട്ടുന്നു. അപ്പോൾ ഈ നൂ ഒന്നിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പം നൂറ് മൈനസ് ഒന്ന് തൊണ്ണൂറ്റൊമ്പത് എന്നാവും അല്ലേ? ഇവിടെ ടു എക്സിൻ്റെ താഴെ ബൈ വൺ എന്നിട്ടാൽ ഇത് ഒരു ഭിന്നസംഖ്യയാകുമല്ലോ ഇത്രയും അല്ലേ? ഇത് സോൾവ് ചെയ്യാൻ താഴെ കിടക്കുന്നതിൻ്റെ എൽ സി എം കാണാമല്ലോ. എൽ സി എം നാലല്ലേ? നാല് കൊണ്ട് ഓരോന്നിനെയും ഗുണിക്കുമ്പം മുകളിൽ ഒരു എട്ട് എക്സ് വരും പ്ലസ് അല്ലേ, നാല് കൊണ്ട് ഗുണിക്കുമ്പോൾ രണ്ട് എക്സ് വരും പ്ലസ് ഇത് എക്സ് എന്ന് വരും, ഈക്വൽ ടു തൊണ്ണൂറ്റൊമ്പത് എന്ന് കിട്ടും അല്ലേ മക്കളെ? ഓക്കെ, ഈ മുകളിൽ കിടക്കുന്ന എല്ലാം കൂടെ കൂട്ടാം, ഈ നാല് അങ്ങോട്ട് പോകും അല്ലേ? അപ്പോൾ പതിനൊന്ന് എക്സ് ഈക്വൽ ടു മുന്നൂറ്റി തൊണ്ണൂറ്റി ആറെന്ന് കിട്ടും. അതായത് തൊണ്ണൂറ്റൊമ്പത് ഇൻറ്റു നാല് മുന്നൂറ്റി തൊണ്ണൂറ്റാറാണ്. അപ്പോൾ എക്സ് ഈക്വൽ ടു എത്ര കിട്ടും? മുപ്പത്താറെന്ന് കിട്ടും. ചോദ്യം സംഖ്യ ഏതെന്നാണ്? സംഖ്യ മുപ്പത്തി ആറാണ്. ഓപ്ഷൻ സി ആണ് കറക്റ്റ്. ചെയ്തത് ക്ലിയർ ആണല്ലോ അല്ലേ? ഓക്കെ, ഒന്നുകൂടെ പറയാം. ഒരു സംഖ്യ എക്സ് എന്നെടുത്തു, സംഖ്യയുടെ ഇരട്ടിയും സംഖ്യയുടെ പകുതിയും സംഖ്യയുടെ ഭാ കാൽ ഭാഗവും ഒന്നും കൂടെ കൂട്ടിയാൽ നൂറ് കിട്ടുന്ന പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഈ ഒന്നിനെ ഞാൻ ആദ്യം അങ്ങോട്ട് കൊണ്ടുപോയി, നൂറ് മൈനസ് ഒന്ന് അത് തൊണ്ണൂറ്റൊമ്പതാണ്. ഓക്കെ, ഇതെല്ലാം ഭിന്നസംഖ്യകളല്ലേ, ഇതെല്ലാം കൂടെ കൂട്ടാമല്ലോ. താഴെ കിടക്കുന്നതിൻ്റെ എൽ സി എം നാലാ ആണോ? നാല് കൊണ്ട് ഇതിനെ ഗുണിച്ചപ്പോൾ എട്ട് എക്സ് കിട്ടി, നാല് കൊണ്ട് ഇതിനെ ഗുണിച്ചപ്പോൾ രണ്ട് എക്സ് കിട്ടി, നാല് കൊണ്ട് ഇതിനെ ഗുണിച്ചപ്പം എക്സ് കിട്ടി. അപ്പോൾ മുകളിൽ പതിനൊന്ന് എക്സ് ബൈ നാല് തൊണ്ണൂറ്റൊമ്പത് എന്ന് കിട്ടി. നാല് മുകളിലേക്ക് പോകുമ്പോൾ ഗുണിക്കണം, പതിനൊന്ന് എക്സ് ഈക്വൽ ടു മുന്നൂറ്റി തൊണ്ണൂറ്റാറ്, അതിൽ നിന്ന് എക്സ് ഈക്വൽ ടു മുപ്പത്താറെന്ന് കിട്ടും. മനസ്സിലായെന്ന് വിചാരിക്കണു. അടുത്ത ചോദ്യം, നൂറ് രൂപ ചില്ലറയാക്കിയപ്പം ഇരുപതിൻ്റെയും പത്തിൻ്റെയും നോട്ടുകളാണ് കിട്ടിയത്. ആകെ ഏഴ് നോട്ടുകളുണ്ടെങ്കിൽ ഇരുപതിൻ്റെ എത്ര നോട്ടുകളുണ്ട്? ഇരുപതിൻ്റെ എത്ര നോട്ടുകളുണ്ടെന്നറിയാനേ ഓരോ ഓപ്ഷൻ വെച്ചങ്ങ് ചെയ്ത് നോക്കിയാൽ മതി. ഇരുപതിൻ്റെ നാല് നോട്ടുകളുണ്ടെന്നാണ് ഓപ്ഷൻ എ. ഇരുപതിൻ്റെ നാല് നോട്ടുകളുണ്ടെങ്കിൽ അപ്പം തന്നെ എൺപത് രൂപയായി അല്ലേ? പിന്നെ പത്ത് രൂപ നോട്ടുകൾ രണ്ടെണ്ണം വരുമ്പോഴത്തേക്കും ആകെ ആറ് നോട്ടുകളെ ആവത്തുള്ളൂ. ആകെ ഏഴ് നോട്ടുകളുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്, ശരിയല്ലേ? അപ്പം അതല്ല, ഓപ്ഷൻ ബി മൂന്ന് നോട്ടുകൾ എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇരുപതിൻ്റെ മൂന്ന് നോട്ടുകളാണെങ്കിൽ അറുപത് രൂപയായി. പിന്നെ നാൽപ്പത് രൂപയ്ക്ക് പത്തിൻ്റെ നാല് നോട്ടുകൾ വരും. അപ്പം മൂന്നും നാലും ഏഴ് നോട്ടുകൾ ആകെ ആകുകയും ചെയ്യും. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, മൂന്ന്. ഞാൻ ചെയ്ത ടെക്നിക്ക് മനസ്സിലായോ? ഓപ്ഷൻ വെച്ച് കമ്പയർ ചെയ്ത് ചെയ്തു, വേറെ ഒന്നും ചെയ്തില്ല. ഓപ്ഷൻ എ എന്ന് പറഞ്ഞാൽ നാല് ഇരുപതിൻ്റെ നോട്ടുകളുണ്ടെന്നല്ലേ? നാല് ഇരുപതിൻ്റെ നോട്ടുകളാണെങ്കിൽ അപ്പോൾ തന്നെ എൺപത് രൂപയായി. പിന്നെ രണ്ട് പത്ത് രൂപ നോട്ടുകളോട് വരുമ്പോൾ നാലും രണ്ടും ആറ് നോട്ടുകളെ ആകെ വരത്തുള്ളൂ. ഇവിടെ ചോദ്യത്തിൽ ആകെ ഏഴ് നോട്ടുകളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഓപ്ഷൻ ബി മൂന്ന് ഇരുപതിൻ്റെ നോട്ടുകളാണെങ്കിൽ മൂന്ന് ഇരുപതിൻ്റെ നോട്ടുകളാണെങ്കിൽ അപ്പോൾ അറുപത് രൂപയായി. നാല് പത്ത് നോട്ടും കൂടെ ആകുമ്പോഴത്തേക്കും നാൽപ്പത് രൂപ, ആകെ നൂറായിക്കോളും, ശരിയല്ലേ? ആകെ നോട്ടുകളുടെ എണ്ണം ഏഴാവുകയും ചെയ്യും. അപ്പോൾ അത് ശരിയാവണമെങ്കിൽ ഉത്തരം ഓപ്ഷൻ ബി ആയിരിക്കണം.
അടുത്ത ചോദ്യം, ഒരു സംഖ്യയെ നൂറ് കൊണ്ട് ഗുണിക്കുന്നതിന് പകരം സംഖ്യ എക്സ് എന്നെടുത്തു. ഇതിനെ നൂറ് കൊണ്ട് ഗുണിക്കുന്നതിന് പകരം നൂറ് കൊണ്ട് ഹരിച്ചു. അപ്പോൾ എത്ര കിട്ടി? നാല് പോയിൻറ്റ് അഞ്ച് കിട്ടി. അങ്ങനെയാണെങ്കിൽ ആ സംഖ്യ ഏതെന്ന് കണ്ടുപിടിക്കാമല്ലോ. സംഖ്യ എന്ന് പറഞ്ഞാൽ നാല് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു നൂറല്ലേ മക്കളെ? അതായത് നാനൂറ്റമ്പതാണ് ആ സംഖ്യ. അതായത് ഒരു സംഖ്യ ഞാൻ എക്സ് എന്നെടുത്തു, ഒരു സംഖ്യയെ നൂറ് കൊണ്ട് ഹരിച്ചപ്പം നാലര കിട്ടിയെന്ന് പറഞ്ഞാൽ ആ സംഖ്യ കാണാൻ നൂറ് മുകളിലേക്ക് വരും അല്ലേ? എക്സ് ഈക്വൽ ടു നാല് പോയിൻറ്റ് അഞ്ച് ഇൻറ്റു നൂറ് നാനൂറ്റമ്പതെന്ന് കിട്ടും. ഓക്കെ, എങ്കിൽ യഥാർത്ഥത്തിൽ കിട്ടേണ്ട ഉത്തരം ഏതാണെന്നല്ലേ ചോദ്യം. ഈ സംഖ്യയെ ആക്ച്വലി നൂറ് കൊണ്ട് ഗുണിക്കുമായിരുന്നു ചെയ്യണ്ടേ. സംഖ്യ എന്ന് പറഞ്ഞാൽ നാനൂറ്റമ്പതാണ്. ഈ സംഖ്യയെ നൂറ് കൊണ്ട് ഗുണിക്കുന്നതിന് പകരമാണ് ഹരിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഗുണിച്ചാൽ എത്ര കിട്ടുമെന്ന് ചോദിച്ചാൽ നാനൂറ്റമ്പത് ഇൻറ്റു നൂറ് ഉത്തരം ആണോ മക്കളെ? ആൻസർ നാൽപ്പത്തി അഞ്ച് ആയിരം. ഓപ്ഷൻ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് അല്ലേ? ഒരു സംഖ്യയുണ്ട്, ആ സംഖ്യ എക്സ്, അതിനെ നൂറ് കൊണ്ട് ഗുണിക്കണമായിരുന്നു. ആക്ച്വലി എക്സിനെ നൂറ് കൊണ്ട് ഗുണിക്കണമായിരുന്നു, പക്ഷെ അറിയാതെ നൂറ് കൊണ്ട് ഹരിച്ചപ്പോൾ നാലര കിട്ടി. അപ്പോൾ ആ സംഖ്യ ഏതാണെന്ന് കണ്ടുപിടിക്കാം, നാനൂറ്റമ്പത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഗുണിച്ചായിരുന്നെങ്കിൽ എത്ര കിട്ടുമെന്ന് ചോദിച്ചാൽ നാനൂറ്റമ്പത് ഇൻറ്റു നൂറ് നാൽപ്പത്തയ്യായിരം ഉത്തരം. അടുത്ത ചോദ്യം, ഒരു പേനയ്ക്കും ബുക്കിനും കൂടിയുള്ള വില രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. അതായത് പേനയുടെ വില പ്ലസ് ബുക്കിൻ്റെ വിലയാണ് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. ഓക്കെ, പേനയുടെ വിലയുടെ ആറ് മടങ്ങാണ് ബുക്കിൻ്റെ വില. അപ്പോൾ ബുക്കിൻ്റെ വില is equal to ആറ് മടങ്ങാണ് പേനയുടെ വില അല്ലേ? പേനയുടെ വിലയുടെ ആറ് മടങ്ങാണ് ബുക്കിൻ്റെ വില, അങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നത്? ഓക്കെ, സോ ബുക്കിൻ്റെ വില എന്ന് പറഞ്ഞാൽ പേനയുടെ വിലയുടെ ആറ് മടങ്ങ്, ഇതാണ് ആ പറഞ്ഞേക്കുന്നത്. ബുക്കിൻ്റെ വില എന്ന് പറഞ്ഞാൽ പേനയുടെ വിലയുടെ ആറ് മടങ്ങ്. അപ്പം പേനയുടെയും ബുക്കിൻ്റെയും കൂടെ വില എത്രയാണ്? രണ്ടായിരത്തി ഒരുന്നൂറ്. അപ്പോൾ ഇവിടെ ബിയുടെ സ്ഥാനത്ത് ഈ വില എനിക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമല്ലോ. അപ്പോൾ പേനയുടെ വില പ്ലസ് ആറ് പേനയുടെ വില ഈക്വൽ ടു രണ്ടായിരത്തി ഒരുന്നൂറ്. അപ്പോൾ ഏഴ് പേനയുടെ വില, ഒരു പേന പ്ലസ് ആറ് പേന, ഏഴ് പേനയുടെ വില രണ്ടായിരത്തി ഒരുന്നൂറ്. അപ്പോൾ പേനയുടെ വില ഈക്വൽ ടു രണ്ടായിരത്തി ഒരുന്നൂറ് ബൈ ഏഴ് മുന്നൂറെന്ന് കിട്ടും. പേനയുടെ വില മുന്നൂറാണെങ്കിൽ ബുക്കിൻ്റെ വില അതിൻ്റെ ആറിരട്ടി, ആറ് മൂന്ന് പതിനെട്ട്, ആയിരത്തി എണ്ണൂറ്. സോ ഉത്തരങ്ങൾ മുന്നൂറും ആയിരത്തി എണ്ണൂറും അല്ലേ? ബുക്കിൻ്റെയും പേനയുടെയും വില എന്നാ. ബുക്കിൻ്റെയും പേനയുടെയും വില എന്ന് പറഞ്ഞാൽ ആദ്യം ബുക്കിൻ്റെ വില പറയണം. ബുക്കിൻ്റെ വില ആയിരത്തെണ്ണൂറ്, പേനയുടെ വില മുന്നൂറ്. സോ ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ചെയ്ത മെത്തേഡ് ക്ലിയർ ആണോ മക്കളെ? ഓക്കെ, ഒന്നുകൂടെ പറയാം ഞാൻ. ഒരു പേനയ്ക്കും ബുക്കിനും കൂടെ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വില.
പേനയ്ക്കും ബുക്കിനും കൂടെ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വില. ശരി, ഇനി ബുക്കിന് പേനയുടെ ആറ് മടങ്ങ് വിലയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ആറിരട്ടി, പേനയുടെ ആറിരട്ടി വിലയുണ്ട് ബുക്കിന്. അപ്പം ഞാൻ ഈ ബിയുടെ സ്ഥാനത്ത് ആറ് പേന എന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. കണ്ടോ? അപ്പോൾ പെന്നിൻ്റെ വില ഈ പി അങ്ങനെ തന്നെ എഴുതി, ബുക്കിൻ്റെ സ്ഥാനത്ത് ആറ് പേന. കണ്ടോ, രണ്ടായിരത്തി ഒരുന്നൂറ്. അപ്പോൾ ഏഴ് പേനയുടെ വില രണ്ടായിരത്തി ഒരുന്നൂറ്, ഒരു പേനയുടെ വില മുന്നൂറ്. പേനയുടെ വിലയുടെ ആറിരട്ടിയാണ് ബുക്കിൻ്റെ വില. അപ്പോൾ മുന്നൂറിൻ്റെ ആറിരട്ടി ആയിരത്തി എണ്ണൂറ് ബുക്കിൻ്റെ വില, മുന്നൂറ് പേനയുടെ വില. ആദ്യത്തെ നൂറ് സംഖ്യകൾ എഴുതിയാൽ എട്ട് എത്ര തവണ ആവർത്തിക്കും? മക്കളെ, എട്ട് ഇരുപത് തവണ ആവർത്തിക്കും. ഒന്ന് മുതൽ നൂറ് വരെ എഴുതുമ്പോൾ രണ്ട് മുതൽ ഒൻപത് വരെയുള്ള എല്ലാ സംഖ്യകളും, രണ്ട് മുതൽ ഒൻപത് വരെയുള്ള എല്ലാ സംഖ്യകളും ഇരുപത് തവണ വീതം ആവർത്തിക്കും. ഇരുപത് തവണ വീതം ആവർത്തിക്കും. നമ്മൾ ഇതിന് മുന്നേ പലതവണ ഇത് പറഞ്ഞിട്ടുണ്ട്, നോട്ടായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് ഓൾറെഡി. ഒന്ന് മുതൽ നൂറ് വരെ എഴുതുമ്പോൾ രണ്ട് മുതൽ ഒൻപത് വരെയുള്ള എല്ലാ സംഖ്യകളും ഇരുപത് തവണ ആവർത്തിക്കും. രണ്ട് എത്ര തവണ ആവർത്തിക്കുന്നു ചോദിച്ചാൽ ഇരുപത്, മൂന്ന് എത്ര തവണ ആവർത്തിക്കുന്നു ചോദിച്ചാൽ ഇരുപത്, നാല് എത്ര തവണ ആവർത്തിക്കുന്നു ചോദിച്ചാൽ ഇരുപത്, അല്ലേ? അപ്പോൾ എട്ട് എത്ര തവണ ആവർത്തിക്കുന്നു ചോദിച്ചാലും ആൻസർ ഇരുപത് കേട്ടോ. ഒന്ന് കാണാതെ ഓർത്ത് വെക്കുക. ഒരു രണ്ടക്ക സംഖ്യയുടെ അക്കങ്ങൾ തുക പതിമൂന്നാകുന്നു. പ്രസ്തുത സംഖ്യയുടെ അക്കങ്ങൾ പരസ്പരം മാറ്റുമ്പം, അപ്പോൾ രണ്ടക്ക സംഖ്യ എക്സ് വൈ എന്ന് എടുത്തു. ഓക്കെ, സംഖ്യയുടെ അക്കങ്ങൾ പരസ്പരം മാറ്റും എന്ന് പറയുമ്പോൾ വൈ എക്സ് അല്ലേ? പുതിയ സംഖ്യ യഥാർത്ഥ സംഖ്യയേക്കാൾ നാൽപ്പത്തഞ്ച് കൂടുതലാണ്. അപ്പോൾ യഥാർത്ഥ സംഖ്യയുടെ കൂടെ നാൽപ്പത്തഞ്ച് കൂട്ടുമ്പോഴാണ് പുതിയ സംഖ്യ കിട്ടുന്നത്. എങ്കിൽ യഥാർത്ഥ സംഖ്യ എന്തായിരിക്കുന്ന ചോദ്യം. ഒന്നുകൂടെ പറയാം. ഒരു രണ്ടക്ക സംഖ്യയുണ്ട്, ഞാനത് എക്സ് വൈ എന്നെടുത്തു. അതിലെ അക്കങ്ങൾ തുക പതിമൂന്നാണെന്ന് പറഞ്ഞിട്ടുണ്ട്. സംഖ്യയുടെ അക്കങ്ങൾ പരസ്പരം മാറ്റി, അപ്പോൾ എക്സ് വൈ എന്ന സംഖ്യയുടെ അക്കങ്ങൾ പരസ്പരം മാറ്റി എന്ന് പറഞ്ഞാൽ വൈ എക്സ് ആയി. അപ്പോൾ കിട്ടിയ പുതിയ സംഖ്യ ആദ്യത്തെ സംഖ്യയേക്കാൾ നാൽപ്പത്തഞ്ച് കൂടുതലാണ്. അപ്പം എക്സ് വൈയുടെ കൂടെ നാൽപ്പത്തഞ്ച് കൂട്ടുമ്പോൾ വൈ എക്സ് കിട്ടും എന്നാണല്ലോ അർത്ഥം. ഓക്കെ, എങ്കിൽ ആദ്യത്തെ സംഖ്യ അതായത് എക്സ് വൈ ഏതാണെന്ന ചോദ്യം. ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പം എത്ര കൂട്ടിയപ്പോഴാണോ സംഖ്യ തലതിരിഞ്ഞതെന്ന് നോക്കുക. നാൽപ്പത്തഞ്ച്, അതിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എപ്പോഴും ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ എത്ര കിട്ടി? നാൽപ്പത്തഞ്ച് ബൈ ഒമ്പത് അഞ്ച് കിട്ടി. ഇനി നാല് ഓപ്ഷൻസിൽ ഡിജിറ്റുകൾ തമ്മിലുള്ള വ്യത്യാസം അഞ്ച് വരുന്ന ഓപ്ഷനായിരിക്കും ഉത്തരം. ഇവിടെ അഞ്ചും എട്ടും തമ്മിലുള്ള വ്യത്യാസം മൂന്നാണ് അല്ലേ? ഇവിടെ ആറും ഏഴും തമ്മിലുള്ള വ്യത്യാസം ഒന്നാണ്. നമുക്ക് അഞ്ച് വ്യത്യാസം വരുന്ന ഓപ്ഷൻ എടുക്കണം. നാൽപ്പത്തി ഒൻപത് എന്ന് പറയുമ്പം അവിടെ ഡിജിറ്റുകളുടെ വ്യത്യാസം അഞ്ചാണ്. നാലും ഒമ്പതും തമ്മിലുള്ള വ്യത്യാസം അഞ്ചാണ്. ഇനി ഒന്ന് ചെയ്തും കൂടെ നോക്കിക്കോ. നാൽപ്പത്തൊൻപതിൻ്റെ കൂടെ നാൽപ്പത്തി അഞ്ച് കൂട്ടിയാൽ, നാൽപ്പത്തൊൻപതിൻ്റെ കൂടെ നാൽപ്പത്തഞ്ച് കൂട്ടിയാൽ അത് തിരിഞ്ഞ് തൊണ്ണൂറ്റി നാലായിട്ട് മാറും കേട്ടോ. നാൽപ്പത്തൊൻപത് തല തിരിഞ്ഞ് തൊണ്ണൂറ്റി നാലായിട്ട് മാറും നാൽപ്പത്തഞ്ച് കൂട്ടുമ്പം. സോ ആൻസർ നാൽപ്പത്തി ഒൻപതാണ്.
അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒരു രണ്ടക്ക സംഖ്യയുണ്ട്, അത് തിരിച്ചിടുന്ന സംഖ്യ വൈ എക്സ്, ഇവ തമ്മിൽ നാൽപ്പത്തഞ്ചിൻ്റെ വ്യത്യാസം അല്ലേ? അല്ലെങ്കിൽ ആദ്യത്തെ സംഖ്യയോട് നാൽപ്പത്തഞ്ച് കൂട്ടിയപ്പോൾ രണ്ടാമത്തെ സംഖ്യ തിരിഞ്ഞ സംഖ്യ കിട്ടിയെന്ന എത്രയാണ് കൂട്ടിയെന്ന് നോക്കുക, നാൽപ്പത്തഞ്ച്. അതിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക എപ്പോഴും. അപ്പോൾ എത്ര കിട്ടി? അഞ്ച്. അഞ്ച് ഡിജിറ്റുകളുടെ വ്യത്യാസം വരുന്ന ഓപ്ഷൻ ഏതെന്ന് നോക്കുക, അതാണ് ഉത്തരം. നാൽപ്പത്തി ഒൻപതിലാണ് ഡിജിറ്റുകളുടെ വ്യത്യാസം അഞ്ച് വരുന്നത്. അതുകൊണ്ട് ആൻസർ ഓപ്ഷൻ എ നാൽപ്പത്തി ഒൻപത്. അപ്പോൾ ഇന്നത്തെ ചോദ്യങ്ങളെല്ലാം മനസ്സിലായല്ലോ മക്കളെ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.